1996-ൽ ഹമാസിന്റെ ബോംബ് നിർമ്മാതാവായിരുന്ന യഹ്യ അയാഷ്, ഇദ്ദേഹത്തിന്റെ മരണം ഇസ്രയേലിന്റെ കൈകൊണ്ടായിരുന്നു. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചാണ് യഹ്യ അയാഷ് മരിച്ചത്. ഈ സംഭവത്തിന് ശേഷമാണ് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ ഹിസ്ബുള്ള തീരുമാനമെടുക്കുന്നത്. അതിനു പകരം ഹിസ്ബുള്ള തിരഞ്ഞെടുത്ത ഇലക്ട്രോണിക് സംവിധാനമാണ് പേജർ സംവിധാനം. ഇസ്രയേലിന്റെ ലൊക്കേഷൻ ട്രാക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനാണ് മൊബൈലിന് പകരമുള്ള ആശയവിനിമയ മാർഗമായി ഹിസ്ബുള്ള പേജറിനെ ആശ്രയിക്കുന്നത്. അക്കങ്ങളും അക്ഷരമുള്ള മെസ്സേജുകൾ പ്രദർശിപ്പിക്കുകയും ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് പേജർ. ഹിസ്ബുള്ളയുടെ പക്കൽ പേജർ എത്തുന്നതിന് മുൻപ് മൊസാദിന്റെ കൈകളിൽ ആ പേജർ എത്തി എന്ന് വേണം അനുമാനിക്കാൻ. പെൻട്രിത്രിറ്റോൾ ടെട്രാനൈട്രേറ്റ് എന്നറിയപ്പെടുന്ന സ്ഫോടനാത്മക വസ്തുക്കൾ ഉപകരണങ്ങളുടെ ബാറ്ററികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും താപനില കൂട്ടിയതിലൂടെ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നുമാണ് ഒരു ബ്രിട്ടീഷ് മാധ്യമത്തെ ഉദ്ധരിച്ച് ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ചൊവ്വാഴ്ചയുണ്ടായ പേജർ സ്ഫോടന പരമ്പര മുൻപ് കേട്ടിട്ടില്ലാത്ത ഒരു ആക്രമണ തന്ത്രമാണ്. സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിൽ ദീർഘകാലമായി നടത്തിവന്ന ആസൂത്രണം ഉണ്ടാകാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തെക്കൻ ലെബനൻ, ബെക്കാവാലി, ബെയ്റൂട്ട്, സിറിയൻ തലസ്ഥാനം ഇവിടങ്ങളിലായി ആയിരക്കണക്കിന് പേജറുകളിൽ ഒരേ സമയമാണ് ബാറ്ററികൾ പൊട്ടിത്തെറിച്ചത്. മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ആക്രമണ തന്ത്രം. അതിവിദഗ്ധമായാണ് ഇത് നടപ്പിലാക്കിയത്. 9 പേരുടെ മരണമാണ് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എങ്കിലും നിരവധി പേർ ഗുരുതരാവസ്ഥയിലാണ്. ഏകദേശം 3000-ത്തോളം പേർക്കാണ് സ്ഫോടനങ്ങളിൽ പരിക്കേറ്റിട്ടുള്ളത്. ലെബനനിലേക്ക് ഇറക്കുമതി ചെയ്ത തായ്വാനീസ് നിർമ്മിത പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ എന്ന വയർലെസ് കമ്പനിയിൽ നിന്നാണ് ഹിസ്ബുള്ള പേജറുകൾ ഓർഡർ ചെയ്തിട്ടുള്ളത് എന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏകദേശം 5000-ത്തോളം പേജറുകൾ ഇത്തരത്തിൽ ഓർഡർ ചെയ്തു എന്നാണ് റിപ്പോർട്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു ബോർഡ് പേജറുകൾക്കുള്ളിൽ സ്ഥാപിച്ചാണ് സ്ഫോടനം നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ബോർഡിന് കോഡുകൾ സ്വീകരിക്കാനും സാധിക്കും. ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് പ്രവർത്തനം എന്നാണ് ലബനീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതിനായി അവരുടെ ചാരസംഘടനയായ മൊസാദ് പേജറുകളുടെ വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടാകും എന്ന് വേണം അനുമാനിക്കാൻ. ഇസ്രയേലിന് തിരിച്ചടി കൊടുക്കുമെന്ന് ഹിസ്ബുള്ളയും പ്രഖ്യാപിച്ചിരിക്കുന്നു. വിതരണ ശൃംഖലയിൽ നടന്ന നുഴഞ്ഞുകയറ്റമാണ് എന്നാണ് അഭിപ്രായം. പേജറുകളുടെ നിർമ്മാണത്തിനിടയിലോ ട്രാൻസിറ്റിനിടയിലോ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിരിക്കാം. വിതരണ ശൃംഖല ആക്രമണങ്ങൾ സൈബർ സുരക്ഷാ ലോകത്ത് വർദ്ധിച്ചു വരുന്ന ആശങ്ക കൂടിയാണ്. 10 മുതൽ 20 ഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ ഇലക്ട്രോണിക് ഘടകത്തിനുള്ളിൽ ഒളിപ്പിച്ചിരിക്കാം എന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു മുൻ ബ്രിട്ടീഷ് ആർമി യുദ്ധോപകരണ വിദഗ്ധനെ ഉദ്ധരിച്ച് BBCയുടെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അതേ അഭിപ്രായം തന്നെയാണ് US ഉദ്യോഗസ്ഥരും വിദഗ്ധരും പങ്കുവച്ചിട്ടുള്ളത്. ഹിസ്ബുള്ള ഓർഡർ ചെയ്ത 5000 തായ്വാൻ നിർമ്മിത പേജറുകളിൽ 3 ഗ്രാം വീതം സ്ഫോടനാത്മക വസ്തു മൊസാദ് ഒളിപ്പിച്ചതായി ഇവർ പറയുന്നു. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ കമ്പനിയിൽ നിന്നാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയത്. ഇവ ലെബനനിൽ എത്തിയില്ല. എത്തുന്നതിന് മുമ്പായിട്ടാണ് അട്ടിമറി നടന്നിരിക്കാം എന്ന് ഇവർ വ്യക്തമാക്കുന്നത്.
അത്തരത്തിലുള്ള അട്ടിമറിയാണ് ഹിസ്ബുള്ളയും അവകാശപ്പെടുന്നത്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച് തങ്ങൾക്ക് യാതൊരു അറിവുമില്ല എന്നാണ് അമേരിക്ക ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഗോൾഡ് അപ്പോളോ കമ്പനിയുടെ സ്ഥാപകൻ സൂചിങ് ക്വാങ് വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. സ്ഫോടന പരമ്പരകളിൽ ഉൾപ്പെട്ട പേജറുകൾ നിർമ്മിച്ചത് തങ്ങളല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പൊട്ടിത്തെറിച്ച പേജറുകൾ ഒരു യൂറോപ്യൻ കമ്പനിയുടേതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ബ്രാൻഡ് ട്രേഡ്മാർക്ക് അംഗീകാരം മാത്രമേ തങ്ങൾ നൽകുന്നുള്ളൂ എന്നും പേജറിന്റെ ഡിസൈനിലോ നിർമ്മാണത്തിലോ പങ്കില്ല എന്നുമാണ് കമ്പനിയുടെ വിശദീകരണം. News desk Karma News.